Hello my dear friends, നമുക്കിന്നൊരു പുതിയൊരു കറി ഉണ്ടാക്കാം. അതായത് കൂർക്ക. കൂർക്ക നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ചതച്ചിട്ട് മുരിയിച്ച് അതിൽ വെളിച്ചെണ്ണ നന്നായി ഒഴിച്ചിട്ട് വരിയിച്ചൊക്കെ എടുത്തിട്ട്. പക്ഷേ കൂർക്ക കൊണ്ടൊരു എരിശ്ശേരിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരി ആയിരിക്കും ഇത്. മത്തങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പം നമുക്കിത് ആദ്യം തന്നെ കൽച്ചട്ടി അടുപ്പത്ത് വെച്ചു. പരിപ്പ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. പരിപ്പാണ് കൂടുതലും നല്ലത് കൂർക്ക എരിശ്ശേരിക്ക്. പരിപ്പ് ആവശ്യത്തിനിട്ടു, അതിൽ തന്നെ കൂർക്കയും ഇട്ടിട്ടുണ്ട്. കൂർക്ക നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നാലാക്കിയിട്ട് അരിഞ്ഞിട്ട്, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ചെറുതായി അങ്ങനെ അരിഞ്ഞിട്ടെടുത്തിട്ട് നമ്മൾ കുമ്പളങ്ങയൊക്കെ അരിയണ മാതിരി തന്നെ എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കഷ്ണമെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വേവാനാണ് വെളിച്ചെണ്ണ ഒഴിക്കണത്. ഒരു തുള്ളി വെളിച്ചെണ്ണ ഇത്തിരി ഒഴിച്ചാൽ മതി. പിന്നെ തേങ്ങ അരയ്ക്കാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി ജീരകവും ഒരു ചെറിയ ചുള വെളുത്തുള്ളി. വെളുത്തുള്ളി അത്ര വലിയ ഇഷ്ടമില്ലാത്ത കാരണം വെളുത്തുള്ളി ചേർക്കാനുള്ള ഇഷ്ടമാണെങ്കിൽ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. പെരുംജീരകം വേണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ വെറും സാധാ ജീരകവും ഒരു ചെറിയ ചുള വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഒക്കെ ചതച്ചെടുക്കാം. ഒരുപാട് അരയരുത് കേട്ടോ. നമ്മൾ മറ്റേ കറിക്കൊക്കെ മൊരശ കൂട്ടാൻ അല്ലെങ്കിൽ കാളനൊക്കെ അരക്കണ മാതിരി അങ്ങനെ അരയ്ക്കരുത്. തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അവിയലിനെക്കാട്ടും കുറച്ചും കൂടി അരയ്ക്കണം, അതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കഷ്ണമെല്ലാം നല്ലോണം വെന്തു. മുളക് പൊടി ഇട്ടിട്ടുണ്ട് കുറച്ച്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഒരുപാട് എരിവൊന്നും വേണ്ട ഈ കറിക്ക്, അതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി. പച്ചമുളകൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ അതിൽ ചേർത്ത് നന്നായിട്ട് എന്നിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് കടുവറുക്കാം. കടുവറുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ജോലി കഴിഞ്ഞു, പണി കഴിഞ്ഞു. നമ്മുടെ കൂർക്ക എരിശ്ശേരി റെഡിയായി. തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം തിളയ്ക്കണ്ട കേട്ടോ, ഒന്ന് തിളച്ചാൽ മതി. ഒരുപാട് നേരം തിളച്ചാൽ തേങ്ങയുടെ ടേസ്റ്റൊക്കെ പോകും. ഒന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് തള മാത്രം ഇതേമാതിരി ഇങ്ങനെ വന്നാൽ മതി. അപ്പോൾ നമ്മൾ വാങ്ങി വെച്ചു. ഇനി കടുവറുക്കാം കേട്ടോ. കടുവറുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അടുത്തിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Okay, thank you. Thanks for watching video. Thank you so much.